ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അപ്പോൾ നമ്മൾ ഇന്ന് ക്യാരമൽ ചെയ്ത സേമിയ പായസമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നൂറ് ഗ്രാം സവനരി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് വാഷ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്തെടുക്കുക. ഇതിന് കുറച്ച് വെള്ളത്തിൽ ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊരു രണ്ട് വിസിലടുപ്പിച്ച് എടുക്കുന്നുണ്ട്. ഇനി നമ്മളൊരു മൂന്ന് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം കേട്ടോ. പാൽ ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ അടി പിടിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. ഇനി ഇതിലോട്ട് നമ്മൾ രണ്ട് കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും ചേർത്ത് ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മൾ രണ്ട് കപ്പ് സേമിയയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത സേമിയാണ് കേട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കാൻ തന്നെ കിട്ടും വറുത്ത സേമിയ. അപ്പോൾ അതാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. ഈ സേമിയ ഒന്ന് നന്നായിട്ട് വെന്ത് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച സാവോനരിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാവോനരിയും കൂടെ ഇട്ട് കൊടുത്താൽ ഒന്ന് തിളപ്പിച്ചിട്ടൊന്ന് സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. ഇത്രയും ലൂസ് ഉണ്ട് കേട്ടോ. ഇതിനി ചൂടാറുമ്പോൾ നന്നായിട്ട് ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഒരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു രണ്ട് ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടര ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പിടിയോളം അണ്ടിപ്പരിപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേ അളവിൽ തന്നെ മുന്തിരിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇത് വറുത്ത് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. കോരി കോരി മാറ്റി വെക്കാം. എന്നിട്ട് അതേ നെയ്യിൽ തന്നെ ഒരു അര അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ക്യാരമൽ ചെയ്തെടുക്കുന്നുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് തന്നെ ഒന്ന് ക്യാരമൽ ചെയ്തെടുക്കാം. ഇനി ക്യാരമലൊന്ന് നമ്മുടെ പായസത്തിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പായസം കണ്ട അത്യാവശ്യം ടൈറ്റായി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ചൂടാറിയാൽ ഒന്നും കൂടെ ടൈറ്റാവും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ക്യാരമൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്കൊരു ഒരു ടീസ്പൂണ് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാല് നല്ല തിളച്ച് വരുമ്പോൾ ഏലക്കപ്പൊടി ചേർത്താൽ പാല് പിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇറക്കി വെച്ച് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പായസമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഇഷ്ടപ്പെട്ട ഒന്ന് സപ്പോർട്ടാക്കണേ. അപ്പോൾ ശരി, ബൈ.